ഹായ് ഗായ്സ്, ഞങ്ങൾ ഇന്നൊരു വീഡിയോയിലായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് ഉമ്മാൻ്റെ ഉപ്പാൻ്റെ വെഡിങ് ആനിവേഴ്സറി ആണ്. അതുകൊണ്ട് നമ്മ മഴ ആയതുകൊണ്ട് കേ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അതുകൊണ്ട് നമ്മൾ കേക്കൊക്കെ വാങ്ങി അവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഉമ്മ വന്നിട്ട് കേക്ക് മുറിക്കണ വീഡിയോ ഇനി കാണാം. ഇതാണ് നമ്മളെ കേക്ക്. എന്താ നല്ല രസമൊക്കെ ഉള്ള കേക്കാണ്, വൈറ്റ് ഫോറസ്റ്റ്. അടിയിലൊക്കെ നല്ല തണുപ്പ് പിടിക്കുമ്പോ ഇനി നമുക്ക് കേക്ക് മുറിക്കുമ്പോ കാണാം. ഉപ്പ വന്നിട്ടുണ്ട്, ഇനി എന്തായാലും നോക്കാം. ദാ വരുന്നു വണ്ടിയിലായിട്ട്.
ആ മുട്ട മുട്ട മുട്ട.
വക്ക വക്ക. ഒന്നുമില്ല.
ഉപ്പ ഒന്ന് കരുതരുത്, ഞങ്ങളൊന്നും മാറ്റിട്ടില്ല, സോറി. എന്താണ് കൊറേ നേരമായല്ലോ.
ഇതാ കിച്ചൂന്.
അല്ലാ, ഞാൻ പഠിക്കും, ഞാൻ പഠിക്കും. അല്ല, നോ.
എന്നാ പാത്തു. അക്ക ഇജ്ജ് പിടിക്കില്ല, വേറെ.
കൊടുക്കാനാണ് അവൾക്ക്.
എന്തുവാ?
ഞങ്ങളെ വക.
ഞങ്ങളെ വക കേക്ക്, രണ്ട് കേക്ക്.
അതിനകത്ത്
പിന്നെ കുഴപ്പമില്ല. കുന്നംകുളത്ത് മേടിക്കാൻ പോയതാവല്ലേ?
കുന്നംകുളം.
Order. Happy wedding.
Thank you.
ഇനിയിപ്പോ കൊടുക്കല്ലേ, ഉമ്മ കൊടുക്കൂ.
അപ്പൊ ഇനി എന്റെ വക ഒന്ന് വേണ്ടേ? കഴിച്ചു നോക്ക്, എന്താ കഴിച്ചു നോക്കുക, കഴിച്ചു നോക്കട്ടെ, നോക്കട്ടെ.
എന്നിട്ട് ട്രൗസറാ?
ഫുള്ള് മാറിയാണല്ലോ.
ഫുള്ള് മാതിയാണല്ലോ, ഫുള്ള് മാതിയാണല്ലോ.
ആ,
അടിപൊളി.
എനിക്കൊരു മാക്സിറ്റ്.
ഓ.
ട്രൗസർ മാത്രം.
ഇതൊക്കെ
എത്ര പൈസ
ആ ഞാൻ ഇതെന്താ കേട്ട്?
ഇതിൻ്റെ എന്റെ മക്കൾക്ക്.
ആ, thank you.
നടക്കി.
ഇതെന്താണ്? ഉമ്മാന്റെ സമ്മാനാണ്. ഇതെന്താണ്? നമുക്കൊന്ന് അയച്ചു നോക്കാട്ടാ. ഉമ്മ ഞങ്ങൾക്ക് ആദ്യമായിട്ടാണ് തരുന്നത്. അപ്പൊ യൂട്യൂബൊക്കെ തുടങ്ങിയപ്പോ ഉമ്മാക്ക് തരാൻ തോന്നിയിട്ടുണ്ടാവും. അപ്പൊ എന്താ ഞങ്ങൾ നോക്കി നോക്കട്ടെ ട്ടാ.
തക്കൂടോ തക്കുടോ തക്കുടോ.
ഇനി നിങ്ങൾ ബാക്കി അയച്ചോ. ഒരു പതി ഞാൻ അയച്ച്, ഇനി ഒരു പതി ഇക്ക അയച്ചോ.
ഭയങ്കര ബുദ്ധിയല്ലോ.
ഉമ്മ നിങ്ങൾക്ക് പണിയെന്തായിട്ടേ
ഓ!
നോക്കട്ടെ.
എനിക്ക് ചിന്തിക്കാൻ പറ്റുന്ന സാധനം തന്നത് അത്.
ഫ്രെയിം.
അയ്യോ,
എനിക്ക് തന്നത് ഞാൻ അത് ഓപ്പൺ ചെയ്യാണ്.
ക്യാമറ ഇതാ
ഇത് ഓപ്പൺ ചെയ്തിട്ട് ഞാൻ എല്ലാവർക്കും കാണിച്ചു തരാം.
ഞങ്ങൾ കണ്ടിട്ടാ,
എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു
ആദ്യമായിട്ടാണ്
ഫ്രെയിം.
സമ്മാനം തരുന്നത്. പക്ഷെ അത് എൻ്റെ ഉമ്മ എന്നെ തന്നതിൽ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. ഇതിലും വലിയ സന്തോഷം എൻ്റെ ജീവിതത്തിൽ വേറെ ഒന്നുമില്ല.
നോക്കട്ടെപ്പാ.
ഞാൻ അതാ കാണിക്കണത്.
അല്ല, അടിപൊളി സാധനം. അയ്യോ, പതിനാല് വാർഷികം.
ഞങ്ങക്ക് ഭയങ്കര സന്തോഷായിട്ടാ.
ഏഹ് എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഇനി മറക്കാൻ പറ്റില്ല.
ആദ്യമായിട്ട് ഫ്രെയിം തന്നെ.
ഞാൻ മരിച്ചാലും ഇതിന്റെ ഓർമ്മയിൽ എൻ്റെ എന്താ പറയാ, ഹൃദയത്തിന്റെ ഉള്ളിൽ ഇവിടെ കെട്ടിക്കിടക്കാണ് സാധനം. ഓ
എന്റതും
ഏഹ് അപ്പോ ഹാപ്പി വെഡിങ് ഉമ്മാടും എല്ലാരോടും വിഷു. എന്താ പറയാ, പറയാൻ വാക്കുകളില്ല ഇതിലൊന്നും. അത്രക്കും ഹാപ്പി ആയി
എന്താണ്?
ഇരിക്കുക.
ആ
എനിക്ക് പറ്റില്ലെങ്കിൽ കിച്ചു തിരിച്ചോളൂ.
ഇതാ ഇങ്ങോട്ട്
ഓക്കെ, ഹലോ ഗേൾസ്, ഇത് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിക്ക് എൻ്റെ മക്കള്
ഇത് അവരെ കാശും കുടുക്ക പൊട്ടിച്ചിട്ട് ഞങ്ങളറിയാതെ വാങ്ങിയിട്ട് വെച്ചതാണ്.
വെ- വെച്ച സാധനമാണ്.
അപ്പോൾ ഇപ്പോൾ ജോലി കഴിഞ്ഞ് വണ്ടിയോട്ടം കഴിഞ്ഞിട്ട് നേ വരാൻ നേരം വൈകി. അപ്പോൾ ഇപ്പോൾ എത്തിയിട്ടുള്ളൂ. അവർ കുറേ പ്രാവശ്യം ഫോൺ ചെയ്ത് എപ്പോഴെപ്പോഴാണ് വരിക വരിക എന്ന് ചോദിച്ചിട്ട് ഇതാ ഇപ്പോൾ എത്തി. അപ്പോൾ അവരാ സർപ്രൈസ് ഞങ്ങൾക്ക് തന്ന ഞങ്ങൾക്ക് ഭയങ്കര ഹാപ്പിയായി. ഞങ്ങൾ കേക്ക് പൊട്ടിച്ചതിൻ്റെ ഉള്ളിൽ എങ്ങനത്തെ എന്താണെന്ന് ഞങ്ങൾക്ക് അറിയില്ല. അവർ ഓർഡർ ചെയ്ത് അവർ മഴയത്ത് പോയി മേടിച്ചു കൊണ്ടിട്ടുള്ളതാണ്. ഞങ്ങൾ അറിഞ്ഞാണെങ്കിൽ സമ്മതിക്കൂല കേട്ടാ. അപ്പോൾ അവരെ സന്തോഷമല്ലേ. ഞങ്ങളത് ആദ്യം ഓപ്പൺ ചെയ്ത് നോക്കട്ടെ കേട്ടാ.
ഞാൻ പൊട്ടിക്കണ്ടാ.
ഗൈസ് കേട്ടാ, അൽഹംദുലില്ലാ, മാഷാ അല്ലാ, എൻ്റെ മക്കളെ വക നല്ല ഭംഗിയുണ്ട്, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു.
ഏയ്. ആ, അയ്യോ, ഞാൻ
അപ്പോൾ ഞങ്ങൾ ആദ്യം ഈ കേക്ക് മുറിക്കുന്നതായിരിക്കും. Happy wedding anniversary Ramla Riyas.
Happy wedding anniversary to you.
Happy wedding anniversary to you. Happy wedding anniversary to you.
Happy wedding anniversary to you.
Happy wedding anniversary മതി. കേക്കുണ്ടല്ലോ.
എന്താ
അപ്പൊ ഞങ്ങൾക്കൊന്നുമില്ലേ? ഞാൻ പറഞ്ഞില്ലേ?
കേട്ടാ, തെറ്റി കൊടുത്താൽ മതി. ഉമ്മ ഞങ്ങൾക്ക് എന്നാ തരും. പൊട്ടിച്ചിട്ട് മതി. ഇനി മക്കളെ
ആ, നിങ്ങൾ വേണ
അത് അർത്ഥം ചെയ്യളിയാ.
നിക്കതാ.
കിച്ചുവിനെ
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളത് മക്കളത് മാറ്റി വെച്ചു. ഇനി ഇക്ക കൊടുന്ന കേക്കാണ് നമ്മൾ പൊട്ടിക്കാൻ പോണത്.
എന്തിനു വെറുതെ കൈ വെക്കണേ?
ആദ്യം പറയണ രണ്ടും
ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ രണ്ട് കേക്കൊക്കെ വാങ്ങിച്ചിട്ട് ആക്കണിട്ട്.
ഇനിയും മേടിക്കേണ്ടി വരില്ല.
അവിടെ ഇക്ക വാങ്ങിച്ചുകൊണ്ടിരും. ഇക്ക ഗൾഫിലുള്ളപ്പോൾ ഞങ്ങൾക്കൊന്ന് ഓർഡർ ചെയ്ത് തരുമ്പോൾ ഞങ്ങളും അങ്ങനെ കഴിക്കലുള്ളൂ. അപ്പോൾ മക്കളെ ബർത്ത്ഡേ എന്തായാലും രണ്ട് കേക്കും ഞങ്ങൾ ഇതുവരെ മേടിച്ചിട്ടില്ല. ഇത് ആദ്യമായിട്ട് മക്കളെ ഞങ്ങളെ പറ്റിച്ച കാരണം ഇക്ക സാധാരണ വാങ്ങിച്ചുകൊണ്ടിട്ട് കിട്ടിയതാണ്. ഇവിടെ കണ്ടപ്പോൾ തന്നെ പറഞ്ഞത് ഇത് ഉണ്ടായിരുന്നു, അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇത് മേടിച്ചതില്ല എന്നാ പറയുന്നത് കേട്ടാ. അപ്പൊ എന്തായാലും നമുക്കിത് തുറന്നു നോക്കാം.
തുറന്നു നോക്കി കഴിഞ്ഞാല് ഇത് തുറന്നു നോക്കി കഴിഞ്ഞാല് അല്ല, അത് തുറന്നു നോക്കിയാലാണ് അറിയുള്ളൂ.
ഇനി വാപ്പാൻ്റെതാണ് ഭംഗി,
സെയിം സെയിം കേക്കാണ് നോക്കിയോ.
ആരതാണ് ഭംഗി നമുക്കൊന്ന് നോക്കി നോക്കാട്ടാ. പൊട്ടിച്ച്
ടാപ്പണ്ട് പൊളിക്കണ.
കയ്യിലെ ക്രീമുള്ള കാരണം പറ്റണില്ല.
ഞാൻ പൊളിച്ചരാം.
പൊട്ടിച്ച് വീഡിയോയിൽ കാണും. അപ്പൊ തിന്നാൻ അപ്പൊ ഇതിലാക്കി. അപ്പൊ ഓപ്പൺ ചെയ്യാൻ പോവാണ് കേട്ടാ.
Same copy cat.
Correct രണ്ട് വാപ്പി മക്കളും ഒരേപോലത്തെ കേക്കാണ് വാങ്ങിച്ചിട്ടുള്ളത്.
ആ, ഇതിന്റെ ചെറി പോയിന്നുള്ളോ?
അതാണ് മനപ്പൊരുത്തം.
അത്
ഇത് ആരും പറഞ്ഞിട്ട് ചെയ്തിട്ടുള്ളതല്ല.
ആ മനപ്പൊരുത്തമാണത്. എന്താ പറയാ, പഠിച്ചവനിക്ക് മാത്രമേ അറിയുള്ളൂ. കറക്റ്റ് രണ്ടും ഒരേപോലെ. എന്താ പറയാ, സന്തോഷാണോ സങ്കടമാണോ എന്ന് എനിക്ക് അറിയണില്ല.
ഇതാ ചെറി മാത്രം പോയിട്ടുള്ളോ? ഒരുപോലെ.
വാപ്പയും മക്കളും ഒരേപോലെ വാങ്ങിച്ചു. മാഷാ
മമ്മ ഇതിന് ചെറി എടുത്തോട്ടാ.
സന്തോഷായി. പക്ഷെ അതില് ഞങ്ങള് വിവാഹ വാർഷികം പതിനാല് വർഷമായിട്ടുണ്ട്. ഇക്കാക്ക് തെറ്റുപറ്റി പതിമൂന്ന്.
തെറ്റ് പറ്റില്ല. പതിമൂന്ന് കഴിഞ്ഞിട്ടുള്ള പതിനാല് കിടക്കണം. പതിനാല് എഴുതാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് പതിമൂന്ന് എഴുതിയുള്ളതാണ്.
ആ ഓക്കെ,
പതിമൂന്ന് ഇട്ടിട്ട് പതിനാല്.
തെറ്റൊന്നും പറ്റിയിട്ടില്ല.
അപ്പൊ കേക്ക് മുറിക്കാം.
മുറിച്ചേക്കോ.
അപ്പൊ അപ്പൊ ഗായ്സ്, അപ്പൊ ഞങ്ങള് ഒരു കേക്ക് ഞങ്ങൾ മുറിച്ചു. വെഡിങ് ഒരു കേക്ക് മുറിക്കാം. അപ്പൊ ഇക്ക കൊടുന്ന കേക്ക് ഞങ്ങളൊരു ആഗ്രഹപ്രകാരം ഞങ്ങൾ ഉമ്മാനെ കൊണ്ട് മക്കളെ കൊണ്ട് മുറിപ്പിക്കുകയാണ്.
അപ്പൊ ചാമ്പിക്കോ. ഏ, മുറിക്കണോ?
അപ്പൊ ഉമ്മ ആദ്യം കൂട്ടാക്കിയൊന്നും ഇല്ല കേട്ടോ, ഞങ്ങൾ നിർബന്ധിച്ചിട്ടാണ്. അപ്പൊ ഉമ്മ അത് മുറിക്കാൻ സമ്മതിച്ചിട്ടുണ്ട്. അപ്പൊ അത് ആ മുറിക്കാൻ പോവുകയാണ്. അപ്പൊ മുറിച്ചോ.
അപ്പൊ ചാമ്പിക്കോ, മുറിച്ചോ.
അപ്പൊ മക്കളെ വെഡിങ് ഉമ്മയോട് മുറിക്കുമ്പോ ഞങ്ങൾക്ക് കാണുമ്പോ ഒരു സന്തോഷം. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. എല്ലാരും ഇതില് കമന്റ്സിൽ അറിയിക്കണം, ഞങ്ങൾ ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് അറിയിക്കണം. അപ്പൊ ഇക്ക അത് പൊട്ടിക്കാൻ നോക്കുന്നുണ്ട്, പൊട്ടുന്നില്ല മോനെ. അപ്പൊ എന്തായാലും അടുത്ത വെഡിങ്ങിന് നമുക്ക്
പൊട്ടിക്കോ.
അല്ല, അപ്പൊ അടുത്ത വെഡിങ് പഠിക്കാം.
പൊട്ടിക്കാം. അപ്പൊ ഞങ്ങള് അടുത്ത വെഡിങ്ങിന് അത് പൊട്ടിക്കുന്നതായിരിക്കും.
അതുകൊണ്ട് ഇത് റിട്ടേൺ കൊടുക്കാം.
കൊറേ ശ്രമിച്ചു, അത് പൊട്ടിയില്ല കേട്ടാ. കേക്ക് മുറിച്ച് കൊടുക്കുകയല്ല.
എന്റെ പകരം
മക്ക് ക്രീം ഇഷ്ടല്ല കേട്ടാ. അപ്പൊ ആ തൊള്ള രുചി അതാണ് അങ്ങനെ കാണിക്കുന്നത്. മക്ക് ക്രിസ്മസ് കേക്കിനോടാണ് കൂടുതൽ ഇഷ്ടം, ഇത് ഇഷ്ടല്ല മക്ക്.
കുഴപ്പമില്ല, പോയത് പോട്ടെ.
അപ്പം അങ്ങനെ അൽഹംദുലില്ലാ, ഇതിൽ സന്തോഷത്തോടെ കഴിഞ്ഞ്, പ്രതീക്ഷിക്കാത്തൊക്കെയാണ് കഴിഞ്ഞത്.
മൂക്കുമ്പോ തുറക്ക്.
എനിക്ക് ചവിട്ടില്ല, വരും വരും.
അപ്പം ഞങ്ങൾ ഫുഡിൻ്റെ വീഡിയോ കാണിച്ചു തരുന്നതായിരിക്കും.
കുടിക്കാൻ സംശയം. എടാ, അന്റെ കൈ മാറ്റണ്ടേ? ഇതുണ്ട്, ഇതുണ്ടടാ. അങ്ങനെ വഴിക്ക് വാടെങ്കി. ആ, ഇല്ല, കണ്ട മണ്ണ കൊത്തുന്നില്ലേ? ക്രീം മാത്രം വീണുള്ളൂ. അയ്യ കുട്ടിയെ.
അപ്പോൾ ഞങ്ങളെ വെഡിങ് ഇതാ ഭക്ഷണത്തിന്മേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ഇന്നത്തെ ചിലവാണിത്. മക്കൾ പറഞ്ഞിട്ടാണ് കേട്ടാ അവർക്ക് ഇത് വേണമെന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്കിങ്ങനെ ചെയ്യുമ്പോൾ നമ്മളൊരു സർപ്രൈസ് അവർക്ക് കൊടുക്കണ്ടേ? അപ്പോൾ എന്നിട്ട് ഷവായത് ഷവായി ജ്യൂസ് ഇതൊക്കെ. അപ്പോൾ ഞങ്ങൾ കഴിക്കാത്ത കാരണം എനിക്കും ഉമ്മാക്കും ഓരോ ഷവർമ്മ വാങ്ങിച്ചു. ആദ്യമൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം എനിക്കെന്താണാവോ തോന്നുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഷവർമ്മ വാങ്ങിച്ചു. ഓക്കെ, ഇത്രേ വീഡിയോ ഉള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.